ഉത്രശിവേലിയും ഉച്ചശിവേലിയും ഒരു ദിവസമാക്കുന്നതിൽ അതിന്റെ വാക്യത്തിൽ തന്നെ ഒരു വിഘടന സമ്പ്രദായമാണ്. ഉത്രശിവേലി എന്ന് പറയുന്നത് ശ്രീവല്ലഭന്റെ ഉത്തരനാളിലെ ശിവേലിയാണെന്ന് വരികിലും അത് ഭഗവതിമാരെ കൂടെ സഹകരിപ്പിച്ചുള്ളതായതുകൊണ്ട് ഭഗവതിമാർ കൂടെ അനുബന്ധപ്പെട്ട് വേണം ഉത്സവാദി കാര്യങ്ങളിൽ ലയിക്കാൻ. അതുകൊണ്ട് ഉത്തരശിവേലിയെ സംബന്ധിച്ച് ഇന്ന് നടന്നു വരുന്ന നിലവാരം ശകലം രാത്രിയാവുന്നുണ്ടെന്നുള്ളത് ഒരു ക്ഷീണമാണ്. പക്ഷേ ഉച്ചശിവേലി തികച്ചും പിറ്റേന്ന് മാത്രമേ നടക്കൂ. ഉച്ചശിവേലി എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ശ്രീവല്ലഭന്റെ ഉച്ചശിവേലിക്കാണ് ഭഗവതി അവിടെ എത്തുന്നത്, അല്ലാതെ ഭഗവതിമാരുടെ ഉച്ചശിവേലിക്കല്ല. അപ്പോൾ ശ്രീവല്ലഭന്റെ ഉച്ചശിവേലി സമയത്ത് ആലന്തുരുത്തി ഭഗവതി മുന്നിലെത്തുകയാണ് വിഷുക്കൈ നീട്ടങ്ങളും ഒക്കെ വായിക്കാൻ. അങ്ങനെയാണ് അതിന്റെ സങ്കല്പം. തിരുവല്ലയിലെ ഉത്രശിവേലി എന്ന് തുടങ്ങിയെന്നോ എവിടെ തുടങ്ങിയെന്നോ ഒന്നും അറിയാൻ പാടില്ല. അതിന് പ്രത്യേക രേഖകളോ ഒന്നും ഇന്ന് നിലവിലില്ല. എന്നാൽ അതിന്റെ ഐതിഹ്യം പറയുന്നത് ശ്രീവല്ലഭൻ എന്ന വിരാട് പുരുഷന്റെ ഒരു ദിവസത്തിന്റെ ആരംഭം അതാണ് ഉത്രശിവേലിയായിട്ട്, അതായത് ഭഗവാന്റെ യോഗസാധ്യ സാധനപ്രകാരം ഉള്ള ഒരു ക്രിയയാണ് ഉത്രശിവേലി. അതിൽ ആലന്തുരുത്തി, പടപ്പാട്ട്, പെരുന്നാട്ടുകാവ് ഭഗവതിമാർ മീനം മകയിരം നാളിൽ കൊടിയേറി എട്ടാം ദിവസമായ ഉത്രത്തിന് തിരുവല്ല ശ്രീവല്ലഭന്റെ സന്നിധിയിൽ ഉള്ള ആഘോഷങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടുവരുന്നത്. എന്നാൽ അതിന്റെ ഒരു നടപടിക്രമം എന്നനുസരിച്ച് ശ്രീവല്ലഭന്റെ വടക്കേ നട വഴി ഭഗവതിമാർ അകത്ത് പ്രവേശിക്കുകയും ആലന്തുരുത്തിൽ ഭഗവതി ബലിക്കപ്പരയിൽ ചെന്ന് ശ്രീവല്ലഭനെ എഴുന്നള്ളിച്ച് വരുന്ന അതുവരെ കണ്ടതിന് ശേഷം പുറമോട്ട് നടന്ന് പ്രദക്ഷിണ വഴിയിലെത്തുകയും തുടർന്ന് ശിവേലി ക്രമം അനുസരിച്ചുള്ള പ്രദക്ഷിണം ആരംഭിക്കുകയും ചെയ്യും. പഞ്ചദേവത സമ്പ്രദായത്തിൽ വരുമ്പോൾ പടപ്പാട്ട് ഭഗവതിയും കാവിൽ ഭഗവതിയും ഭഗവാന്റെ ഇരുവശങ്ങളിലായും ആലന്തുരുത്തി ഭഗവതി അഭിമുഖമായുമാണ് ആദ്യത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാം പ്രദക്ഷിണം തുടങ്ങുമ്പോൾ കർപ്പൂരം ഒഴിഞ്ഞതിന് ശേഷം ആലന്തുരുത്തി ഭഗവതി അഷ്ടപതി തുടങ്ങിയ കാര്യങ്ങളിൽ നാല് താളത്തിലുള്ള നൃത്തം നടത്തുകയും ചെയ്യുന്നു. ആ പ്രദക്ഷിണം കഴിഞ്ഞ് ഈശകോണിൽ വന്നിട്ട് ഭഗവതിമാർ മൂന്ന് പേരും ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നൃത്തം ആരംഭിക്കുന്നു. ആ നൃത്തത്തോടുകൂടി ഭഗവാന്റെ ശ്രീകോവിലിനകത്തേക്ക് ഭഗവതിമാരെ എഴുന്നള്ളിക്കുന്ന നടപടിയാണ് പിന്നീടുണ്ടാകുന്നത്. അതിൽ ആലന്തുരുത്തി ഭഗവതി ബലിക്കപ്പര കഴിഞ്ഞ് അകത്തേക്ക് പോവുകയും ബലിക്കപ്പരയിൽ വെച്ച് മറ്റു ഭഗവതിമാർ ആലന്തുരുത്തി ഭഗവതിയിലേക്ക് ലയിച്ച് ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുകയും അവിടെ ചെന്ന് ഭഗവാന്റെ ദ്വാദശാരപത്മത്തിൽ ലയിച്ച് എല്ലാവരും മടങ്ങിപ്പോവുകയുമാണ്. ഈ പ്രക്രിയയ്ക്ക് നിദാനമായിരിക്കുന്നത് ആലന്തുരുത്തി ഭഗവതി സുഷുമ്നാ നാഡിയായും മറ്റ് ഭഗവതിമാർ ഇടാപിംഗള നാഡികളായും ആണ് അവിടെ രൂപാന്തരപ്പെടുക. അതിലൂടെയാണ് ശ്രീവല്ലഭന്റെ യോഗസാധക പ്രകാരമുള്ള ക്രിയകൾ നടപ്പാക്കുക എന്നാണ് സങ്കല്പം. ആലന്തുരുത്തി ഭഗവതി പക്ഷേ പുറമോട്ടാണ് നടന്നു വരിക, ഭഗവാന്റെ അഭിമുഖമായിട്ടാണ് നടന്നു പോവുക. അത് ആ ലയന നിശ്ചയപ്രകാരമായിരിക്കണം അങ്ങനെ വരുന്നത്. കരിനാട്ടുകാവ് ഭഗവതി വേണം പെരുമ്പാലം കടന്ന് ആദ്യമേ കടന്നു പോകാൻ, രണ്ടാമത് പടപ്പാട്ട് ഭഗവതിയും മൂന്നാമത് ആലന്തുരുത്തി ഭഗവതിയുമാണ് കടന്നു പോകേണ്ടതെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടുന്ന് വടക്കേ നട തുറന്നാണ് ഭഗവതിമാർ ആ ശ്രീവല്ലഭന്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുക. ഈ ആലന്തുരുത്തി ഭഗവതി അതുവഴി കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ദുഷ്ട പൈശാചിക ഭാവങ്ങളെയെല്ലാം മർദ്ദനം ചെയ്ത് ശിഷ്ടന്മാരാക്കി മോക്ഷ തന്തുവിലേക്ക് എത്തിക്കാൻ ശ്രീവല്ലഭങ്കൽ തിരികെ എത്തിക്കുന്ന സമ്പ്രദായമാണ് വിശ്വസിച്ചു വരുന്നത്. ആലന്തുരുത്തി ഭഗവതിയുടെ വരവോടുകൂടിയാണ് ശ്രീവല്ലഭന്റെ ഈ യോഗസാധന ക്രമങ്ങൾ മുഴുവനാകുക. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ, ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുമ്പോൾ മറ്റു ഭഗവതിമാരെ ഉൾപ്പെടുത്തി വരണം എന്ന് പറയുന്ന സമ്പ്രദായത്തിൽ ഒരർത്ഥവും കാണുന്നില്ല. കാര്യം യോഗനാഡികൾ എന്ന് പറയപ്പെടുന്ന ഇടാപിങ്ങല എന്നറിയപ്പെടുന്ന പടപ്പാട്ട് ഭഗവതിയും കരുനാട്ടുകാവിൽ ഭഗവതിയും അവിടെ വെച്ച് ആലന്തുരുത്തി ഭഗവതിയിൽ ലയിക്കുന്നു എന്നാണ് സങ്കല്പം. ഉച്ചശിവേലി സമയത്ത് ഭഗവതി ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളി ഭഗവാന്റെ ഉച്ചശിവേലി സമയത്ത് ആണ് എഴുന്നള്ളി വരുന്നത്. അത് സമയം ദൈർഘ്യമായിട്ട് വളരെ വേഗതയോടുകൂടി ഓടി ആണ് ഭഗവാന്റെ മുമ്പിലെത്തുക. അതിന് നേരെ മുമ്പിലെത്താൻ വേണ്ടി അപ്രദക്ഷിണമായിട്ടാണ് ഓടിച്ചെല്ലുക. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ പിറകോട്ട് നടന്ന് ഭഗവാനെ അനുഗമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്ക ശ്രീവല്ലഭൻ സ്വീകരിച്ച് ആലന്തുരുത്തി ഭഗവതിക്ക് നൽകുന്നു എന്നാണ് സങ്കല്പം. ആ സങ്കല്പത്തിൽ ശ്രീവല്ലഭനെ എഴുന്നള്ളിച്ചിരിക്കുന്ന ശാന്തിക്കാർ കൈനീട്ടി ഈ പണം വാങ്ങി ഭഗവതിക്ക് സമർപ്പിക്കുന്ന സമ്പ്രദായവുമുണ്ട്. ആ ആദ്യമേ ആലന്തുരുത്തി പടപ്പാട്ട് ഭഗവതിയും കരുനാട്ടുകാവിൽ ഭഗവതിയുമാണ് ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളേണ്ടത്. അതിനുശേഷം മാത്രമേ ആലന്തുരുത്തി ഭഗവതി എഴുന്നാൾ എഴുന്നള്ളി വരാൻ പാടുള്ളൂ. അതോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ഉത്സവം മുഴുവനാകുന്നത്.